പീലാത്തോസ് അവനോട് ചോദിച്ചു, നീ യഹൂദരുടെ രാജാവാണോ? ഈശോ എന്താ മറുപടി പറഞ്ഞേ? അവൻ മറുപടി പറഞ്ഞു, നീ തന്നെ പറയുന്നു. പുരോഹിത പ്രമുഖന്മാരും അവന്. അപ്പൊ ഈശോ മറുപടി പറഞ്ഞത് യേസ് ആണോ നോ ആണോ? യേസും അല്ല നോയും അല്ല. This is neither an affirmation nor a denial. ഇത് ഈശോ വളരെ ബുദ്ധിപൂർവ്വം മറുപടി പറയുകയാണ്. ബുദ്ധിപൂർവ്വം, ഒന്നും പറഞ്ഞില്ല പീലാത്തോസിനോട്. എന്നാൽ പതിനാലാം അധ്യായത്തില് കയ്യാപ്പ ചോദിക്കും, നീയാണോ വാഴ്ത്തപ്പെട്ടവന്റെ പുത്രനായ ക്രിസ്തു? യേശു പറഞ്ഞു, ഞാൻ തന്നെ. കയ്യാപ്പായോട് ചോദിച്ചു, കയ്യാപ്പ ചോദിച്ചു പറഞ്ഞു, ഞാൻ തന്നെ. മാത്രമല്ല, ഞാൻ വാഴ്ത്തപ്പെട്ടവന്റെ പുത്രനായ ക്രിസ്തു ആണെന്ന് മാത്രമല്ല, വാനമേഘങ്ങളിൽ ഞാൻ എഴുന്നള്ളി വരുന്നത് നീ കാണുവിടാന്ന് പറഞ്ഞു. അപ്പൊ കണ്ടോ, ഒരാൾ ചോദിക്കുമ്പോ ഒന്നും പറയുന്നില്ല, കൃത്യമായിട്ട് ഉത്തരം പറയുന്നില്ല. ഒരാൾ ചോദിക്കുമ്പോ കറക്റ്റായിട്ട് പറയുന്നു. എന്തുകൊണ്ടാണ് ഈശോ കയ്യാപ്പ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞതിന്റെ കാരണം? ഈശോ തൻ്റെ ഐഡന്റിറ്റി, താൻ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് തിരിച്ചറിയണ്ട, വിശ്വസിക്കാൻ ബാധ്യതയുള്ള ഒരാളാണ് കയ്യാപ്പ. ആ കയ്യാപ്പായോട് ക്ലിയറായിട്ട് പറയുകയാണ്. കാരണം അവന് ഇതെല്ലാം പ്രതീക്ഷിച്ചിരുന്ന ഒരാളാണ്. അവനോട് വ്യക്തമായിട്ട് പറയുകയാണ്. പീലാത്തോസ് ചോദിക്കുമ്പോൾ പറയുന്നില്ല. മറ്റൊരു കാരണം കൂടിയുണ്ട് പീലാത്തോസിന്റെ അടുത്ത് വ്യക്തമായിട്ട് ഉത്തരം പറയാത്തതിന്, നമുക്ക് പിന്നീട് കാണാതെ. അപ്പോ പീലാത്തോസ് വീണ്ടും ചോദിച്ചു, നിനക്ക് മറുപടിയൊന്നും പറയാനില്ലേ? നോക്കൂ, എത്ര കുറ്റങ്ങളാണ് അവർ നിന്റെ മേൽ ആരോപിക്കുന്നത്. എന്നാൽ യേശു മറുപടി ഒന്നും പറഞ്ഞില്ല. തന്മൂലം പീലാത്തോസ് വിസ്മയിച്ചു. ഇവിടെ നിന്ന് ശ്രദ്ധിക്കണം, ഞാൻ നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു റോമൻ കോടതിയിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആള്, പ്രതി, കുറ്റാരോപിതൻ നിൽക്കുമ്പോ ജഡ്ജ് ചോദിക്കുകയാണ്, നീ കുറ്റം ചെയ്തിട്ടുണ്ടോ? കുറ്റവാളി മറുപടി പറയുന്നു, ഞാൻ ചെയ്തിട്ടില്ല സാർ, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കുറ്റവാളിയുടെ വാക്ക് ജഡ്ജിക്ക് വിശ്വാസത്തിലെടുക്കാൻ തോന്നിയാൽ, തെളിവുകളൊന്നും വേണ്ട, ഒരു ഡോക്യുമെന്റൽ പ്രൂഫും വേണ്ട, ഇയാൾ പറയുന്നത് സത്യമാണ് എന്ന് ജഡ്ജിക്ക് തോന്നിയാൽ അവനെ വെറുതെ വിടാം. പക്ഷെ ഈശോ ഒന്നും മിണ്ടിയില്ല. പീലാത്തോസിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു ഇത് കെട്ടിച്ചമച്ചതാണെന്ന്. അപ്പൊ യഥാർത്ഥത്തിൽ പീലാത്തോസിന് യേശുവിനെ വിടണമെന്നുണ്ട്. ഈശോ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തിട്ടില്ല, ഇത് കെട്ടിച്ചമച്ചതാണ്, ആരോപണങ്ങൾ പൊരുത്തപ്പെട്ടിട്ടില്ല, സാക്ഷികൾ തമ്മിൽ മാച്ച് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ മാത്രം മതി, പീലാത്തോസിനെ വെറുതെ വിടാം. പീലാത്തോസ് വെറുതെ വിടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പീലാത്തോസിന്റെ മുമ്പിൽ യേശു നിശബ്ദനായിരുന്നു. അതിനൊരു കാരണമേ ഉള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടത്. എന്താണ്? ഈശോ നിൽക്കുന്നത് ആരുടെ സ്ഥാനത്താണ്? നമ്മുടെ സ്ഥാനത്താണ്. ഈശോ നിൽക്കുന്നത് എനിക്ക് പകരമാണ്. പീലാത്തോസിന്റെ കോടതിയിൽ യേശു നിൽക്കുന്നത് എന്റെ സ്ഥാനത്താണ്, എനിക്ക് പകരമാണ്. യേശു ഇത് ചെയ്തിട്ടില്ല, പക്ഷെ ഞാനിത് ചെയ്തിട്ടുണ്ട്. എന്റെ സ്ഥാനത്താണ് യേശു നിൽക്കുന്നത്, എനിക്ക് പകരമാണ് യേശു നിൽക്കുന്നത്, എനിക്ക് പകരമാണ് അവൻ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഈശോ ഒന്നും മിണ്ടാത്തത്.